ഫ്രണ്ടിൽ അച്ഛൻ സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കുന്നു, അമ്മ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരിക്കുന്നു, അമ്മയുടെ മടിയിൽ കുട്ടിയെ വെച്ച് പോകുന്ന അത് വളരെ ഡേഞ്ചറാണ്. ഞങ്ങൾ സ്കൂൾ കോളേജ് തലങ്ങളിൽ അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലൊക്കെ ഇൻസ്പെക്ഷനൊക്കെ പോകുമ്പോൾ പേരൻസ് കുട്ടികളെ കൊണ്ടു നടക്കുമ്പോൾ അമ്മയുടെ മടിയിൽ കുട്ടി ഇരുന്ന വണ്ടിയാണെങ്കിൽ നിർബന്ധമായിട്ട് ഞങ്ങളവിടെ പോയി പറയും, അമ്മയുടെ മടിയിൽ കുട്ടീനെ ഇരുത്തരുത്. നമ്മുടെ എല്ലാ അമ്മമാരുടെ എന്ന് വെച്ചാൽ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് അമ്മയുടെ മടി എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സ്വർഗമാണെന്നാണ് അല്ലേ? അത് വീട്ടിലെ സോഫയിൽ ഓടുന്ന വണ്ടിയിൽ അമ്മയുടെ മടിയിൽ കുട്ടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് നരകത്തിലിരിക്കുകയാണ് ആ കുട്ടി. എപ്പോഴാണോ സഡൻ ബ്രേക്ക് ഇടേണ്ടി വരിക, എപ്പോഴാണോ വണ്ടി ഒന്ന് ഫ്രണ്ടിലുള്ള ഏതെങ്കിലും വണ്ടി പെട്ടെന്ന് ചവിട്ടി പുറകിലുള്ള വണ്ടി ഒന്ന് ഇടിച്ചു, അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമുണ്ട് നമ്മുടെ വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ മരണം.
അതെ.
അതുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ അമ്മയുടെ മടിയിലാണ് കുട്ടിയിരുന്നത് അല്ലേ? ആ ആ കേസിൽ അമ്മയുടെ മടിയിലാണ് കുട്ടിയിരുന്നത്. ആ അമ്മ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണ് ഇരുന്നത്.
ഉം.
ഈ പെട്ടെന്നൊരു ഹെഡ് ഓൺ കൊളീഷൻ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഈ കുട്ടി പോയി ആ ഡാഷ്ബോർഡിൽ അടിച്ചിട്ട് അമ്മ ആ സീറ്റ് ബെൽറ്റ് ഉണ്ടായിരുന്നതിന് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്ന് ഈ കുട്ടിയെ എയർ ബാഗായിട്ട് ആക്ട് ചെയ്യപ്പെട്ട് കുട്ടി മരിച്ചു. കുട്ടി ഒരു എയർ ബാഗായിട്ട് ആക്ട് ചെയ്യണം അവിടെ. അങ്ങനെ കുട്ടി മരിച്ചു, അമ്മ രക്ഷപ്പെട്ടു. നമ്മുടെ മുമ്പിലുള്ളൊരു ഉദാഹരണമാണ്. ഇതുപോലെ പല ഉദാഹരണങ്ങളും ഈ ജഗതി ശ്രീകുമാറിൻ്റെ അദ്ദേഹം ഇപ്പോഴും റെഡിയായി വരുന്നേ ഉള്ളൂ.
ജഗതി ശ്രീകുമാർ.
പക്ഷേ നമ്മൾ കഴിഞ്ഞ ആ ചെയ്യില്ല, അതാണ് നമ്മളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
ഇതൊക്കെ നമുക്കറിയാം, എന്നാലും നമ്മൾ ചെയ്യില്ല അല്ലേ?